എന്താടോ കൈമളെ തനിച്ചിരുന്നൊരു ജപം?
മോയെ മോയെ, അത് ആർക്കത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു?
ആളിനെ നമുക്ക് മനസ്സിലായി.
ആർക്കുമല്ല, എന്റെ ഭർത്താവ് സായിക്ക് തന്നെയാണ് ഈ മോയെ മോയെ സംഭവം ഉണ്ടായത്.
നിന്റെ സമയം ഇപ്പൊ ഏകദേശം ശരിയായി വരുന്നുണ്ട്.
സായിക്ക് അങ്ങനെ ഒരു ലാസ്റ്റ് വാണിംഗ് കിട്ടിയിരിക്കുന്നു ഗൈസ്.
തലക്കോളമാണെങ്കിൽ ലീവ് എടുത്ത് വീട്ടിലിരിക്കാൻ പറഞ്ഞാൽ അതും കേൾക്കുകയാണ്.
കാരണം നിങ്ങൾ തമ്മിൽ വഴക്കിടണ്ട, ഞങ്ങൾ മാറിക്കോളാം.
എന്താന്ന് വെച്ചാല് ബിഗ് ബോസിന് തന്നെ ചിലപ്പോ ദേഷ്യം വന്നിട്ടുണ്ടോ, എന്താണ് സായി അവിടെ ചെയ്യുന്നത്?
അവനത് ചെയ്യും സ്വാമി.
അല്ലാതെ പിന്നെ കരയണോ?
മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
പുറത്തത്തെ കാര്യങ്ങൾ ഫുള്ള് അകത്ത് പറയണമെന്ന് ഒരു വല്ല നിർബന്ധമുണ്ടോ? ഇതൊക്കെ ഗെയിം അറിഞ്ഞിട്ടല്ലേ സായി പോയിരിക്കുന്നത്?
ഓരോ മണ്ടത്തരങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എന്റെ ബുദ്ധിമുട്ട് ഞാൻ സോൾവ് ചെയ്തു.
എനിക്ക് നിന്നിൽ കുറച്ച് പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, അത് അസ്ഥാനത്താക്കരുത്.
സായി പക്ഷെ ഇതൊക്കെ എന്തിനാ പുറത്ത് അവിടെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവില്ല. അങ്ങനെ എന്തായാലും എന്താ ബിഗ് ബോസിന്റെ ഒരു ലാസ്റ്റ് വാർണിംഗ് കിട്ടിയിട്ടുണ്ട്.
എന്നെ തീരെ വിശ്വാസമില്ലല്ലേ?
എനിക്ക് നിന്നെ മാത്രമേ വിശ്വാസമില്ലാത്തതായി ഉള്ളൂ.
സായിന് എന്തായാലും ലാലേട്ടൻ ചീത്ത പറയുന്നത് നല്ല 100% ഉറപ്പാണ്. അങ്ങനെയെങ്കിലും സായിക്ക് കുറച്ച് മനസ്സിലായി കഴിഞ്ഞാലേ സായി ഇതൊന്ന് പറച്ചിൽ നിർത്തുമെന്നാണ് എന്റെ നിർത്തിയാൽ മതിയായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഈ ബിഗ് ബോസ് ഇങ്ങോട്ട് പെട്ടിയും കൊടുത്തയച്ച് ഇങ്ങോട്ട് വിടും. അതിനേക്കാൾ നല്ല സായി അതിനെക്കുറിച്ച് മിണ്ടാതിരുന്ന് ഗെയിം നന്നായി അടിപൊളിയായിട്ട് കളിക്കുകയാണ് വേണ്ടത്. ഇപ്പോഴേ ഗബ്രീന്റെ ജാസ്മിന്റെയും കൂടെ കൂട്ടിയിട്ട് ഫുള്ള് പറച്ചിലാണ്.
ചവത്തി കുത്തരുത്.
അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
கையில கிடைச்சது போச்சு, பாக்கெட்ல இருந்தும் போச்சு. இன்னொரு ஐடியா இருக்கு. தேவைப்பட்ட டைம்ல இன்டெலிஜென்ஸ் ஒர்க் பண்ண மாட்டேன். என்ன தலை இது? ஐயோ.